പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന എല്ലാ മലയാളികളും അല്ലെങ്കിൽ ഈ ഒരു അറുപത്തിരണ്ട് ലക്ഷം ആളുകളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും നിങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി നമ്മളിന്ന് തീർച്ചയായിട്ടും നിങ്ങളിലൂടെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് പരമാവധി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കിനി നോക്കാം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് ഇപ്പോൾ നിലവിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെ കുടിശ്ശികയൊക്കെ തീർത്ത് വിതരണം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശികയുള്ളൂ, അതും ഉടനെ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ള രീതിയിലുള്ള നടപടിയൊക്കെ ആയിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് തുക എത്തുമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് യാതൊരു സാഹചര്യവുമില്ല. പരമാവധി ഒരു രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ, അങ്ങേയറ്റം പോയാൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ തുക എത്തുന്ന രീതിയിലേക്ക് ഇതിൻ്റെ സാഹചര്യങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സംശയങ്ങളാണ്, പലർക്കും ഉള്ള സംശയമാണ്. ഈ ഒരു ക്ഷേമ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതിയിൽ നിന്നും വളരെയധികം ആളുകളെ മുമ്പ് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. വരുമാന പരിധി കഴിഞ്ഞ ആളുകളൊക്കെ മുൻപ് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മുൻപ് വരുമാനം കുറഞ്ഞ് ഇപ്പോൾ വരുമാനം കൂടിയ ആളുകളെ ഇപ്പോൾ മസ്റ്ററിങ് നടക്കുന്ന സമയത്ത് പുറത്താക്കും. അത് പ്രത്യേകിച്ച് മസ്റ്ററിങ് എന്ന് പറയുമ്പം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കുന്ന സമയത്ത് വരുമാന നികുതി ക്ഷമിക്കണം വരുമാനം കൂടിയ വീണ്ടും വർദ്ധിച്ച ആളുകളെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. മുൻപ് വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്ന ആളുകൾ ഇപ്പോൾ വാഹനങ്ങൾ ഉള്ള ആളുകൾ, അവരെ എല്ലാവരെയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. ഉപജീവന മാർഗത്തിനല്ലാതെ നാൽചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ, ആയിരത്തി ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ള ആളുകൾ, ഇവരെല്ലാവരും തന്നെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. മറ്റ് ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളിൽ, ചില പെൻഷൻ ബോർഡ് പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകളിൽ ചിലർക്ക് അറുന്നൂറ് രൂപ മാത്രമായി ക്ഷേമ പെൻഷൻ തുക ചുരുങ്ങും. അതായത് മുൻപ് കിട്ടിക്കൊണ്ടിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ നിന്ന് മറ്റെന്തെങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അറുന്നൂറ് രൂപ മാത്രമായിട്ട് പെൻഷൻ തുക ലഭിക്കും എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മസ്റ്ററിങ് തുടങ്ങുന്നതോടുകൂടി തന്നെ വീടുകളിലെത്തുകയാണ് പരിശോധനയ്ക്ക്. നമുക്ക് മുൻപ് തന്നെ ഈ ഒരു പരിശോധന റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീടുകളിലെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാൻ വേണ്ടി വീടുകളിലെത്തിയുള്ള പരിശോധന വരും. ഈ പരിശോധന വരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക ശേഷി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പദ്ധതിയിൽ നിന്ന് പുറത്തു പോകും. കാരണം ഇപ്പോൾ തന്നെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ഈ ഒരു തുക നൽകുന്നുണ്ട്. ഏകദേശം എണ്ണൂറ്റി അൻപത് കോടിയോളം രൂപ ഓരോ മാസവും സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടതാണ്. മുൻപ് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മാത്രം ഈ ഒരു ക്ഷേമ പെൻഷൻ തുക തൊള്ളായിരം രൂപ വെച്ചൊക്കെ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തി.
പെൻഷൻ തുക വാങ്ങുന്ന ആളുകളുടെ എണ്ണവും കൂടി. അതുകൊണ്ട് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണിത്. പല ആളുകൾക്കും പെൻഷൻ തുക ഇനി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം എന്നുള്ളൊരു കാര്യം തന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് പരമാവധി.